പറയുന്ന ഇവിടെയുള്ള യുവാക്കളോട് ഞാൻ യുവാക്കളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കണം നിങ്ങൾക്ക് വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥിക്കണം മാതാവ് എത്ര നന്മ പറയുമ്പോൾ എത്തിച്ചാലും സ്നേഹത്തോടെ ത്യാഗത്തോട് കൂടി വിളിക്കുന്ന ഒരു വെടി മതി മാതാവ് അത് കേൾക്കും എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാണ് ഒരായാലും നന്ദി ശംശയ സ്ഥിതി ആയിരിക്കട്ടെ ദേവികുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് സോന ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ ജൂബിലി മിഷൻ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ നഴ്സിംഗ് ബി എസ് സി നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ് ഞാനിതവിടെ സാക്ഷ്യം പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് അത് പ്രധാനമായിട്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ബി എസ് സി നേഴ്സിങ് ചേരുന്നത് അതിനകത്ത് ഞങ്ങൾക്ക് സെമസ്റ്റർ സിസ്റ്റമാണ് അഞ്ച് സെമ്മ് എട്ട് സെമ്മാണ് ഉള്ളത് നാല് വർഷം ഒരു വർഷം രണ്ട് സെമ്മ് അഞ്ച് മാസം പഠിച്ചിട്ട് ആറാം മാസമാണ് പരീക്ഷ എഴുതേണ്ടത് അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ അഞ്ച് മാസം പഠിച്ച് ഓർമ്മ നിൽക്കുന്നില്ല അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഞങ്ങൾക്കുള്ളത് അതെ മൂന്ന് സെമ്മും നന്നായിട്ട് പഠിച്ചു നാലാമത്തെ സെമ്മ് എക്സാം ഓഗസ്റ്റിലായിരുന്നു നന്നായിട്ട് പഠിച്ചാണ് ഫെബ്രുവരിയിലായിരുന്നു നന്നായിട്ട് പഠിച്ചാണ് പരീക്ഷ എഴുതിയത് പക്ഷേ ഒരു സബ്ജക്റ്റിലാണെങ്കിൽ അഞ്ച് വിഷയമാണ് എഴുതേണ്ടത് രണ്ട് മണിക്കൂറുകൊണ്ട് അഞ്ച് വിഷയം പഠിച്ചിട്ട് വേണം എഴുതണമെങ്കിൽ അത് പഠിച്ച് എഴുതി ര ആദ്യത്തെ പരീക്ഷയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു അത് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അമ്മ തോൽക്കുന്നതാണ് തോന്നിയതെന്ന് പറഞ്ഞു രണ്ടാമത്തെ പരീക്ഷയായപ്പോൾ അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു അത് എൻ്റെ റിസൾട്ട് വരുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി നല്ല ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് എല്ലാം കയ്യിൽ നിന്ന് പോയി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നിട്ട് ഞാൻ മെയ് നാലാം തീയതി ഞങ്ങൾക്ക് തൃശ്ശൂർ ചൂട് കാരണം അവധി കിട്ടി അപ്പോൾ ഞാൻ അമ്മ വീട്ടിലായിരുന്നു അന്ന് ഞാൻ സ്വപ്നം കാണുന്നതാണ് ഞാൻ മാത്രം എൻ്റെ കോളേജിൽ അമ്പത് പേരാണ് ഞങ്ങളുടെ ക്ലാസ്സിൽ നാൽപ്പത്തൊമ്പത് പേരാണ് ഞാൻ മാത്രം എൻ്റെ കോളേജിൽ ഫെയിലായി എന്ന് ഞാൻ സ്വപ്നം കാണുകയാണ് അങ്ങനെ അത് എൻ്റെ അടുത്ത് ഒരു കുട്ടിയുടെ അടുത്തൊന്ന് പറയുകയാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ഈ യൂണിവേഴ്സിറ്റിക്ക് വിളിച്ചു വെച്ച് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസാണ് ഞങ്ങളുടെ അപ്പോൾ ഞാൻ വിളിച്ചുവെച്ചെന്നാണ് ബി എസ് സി നഴ്സിംഗ് ഫോർത്ത് സെമസ്റ്റർ റിസൾട്ട് വരാന്ന് ചോദിച്ചു അപ്പോൾ ഈ മാസം തന്നെ വരും എന്നാന്ന് അറിയില്ല എന്ന് പറഞ്ഞു ഞാൻ എന്തായത് ഞാൻ മെയ് ഒമ്പതാം തീയതി ഇപ്പോൾ റിസൾട്ട് വന്നു ഞാൻ ഓഡിറ്റോറിയത്തിലാണ് ഇരിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ കുട്ടി തന്നെയാണ് എൻ്റെ അടുത്തു നിന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ട് വന്നു നീ മാത്രമാണ് ഫെയിലായി എന്ന് പറഞ്ഞു അപ്പം ഞാൻ നോക്കിയപ്പോൾ നാൽപ്പത്തൊമ്പത് പേരിൽ ജനുവരി തൊട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഡെയിലി ബ്ലസ്സിങ് എല്ലാ ദിവസവും ഞാൻ കാണുമായിരുന്നു അതിനകത്ത് ഞങ്ങളുടെ നാൽപ്പത്തൊമ്പത് പേരുടെ പേര് ആദ്യത്തെ ഓളമ്പർ തൊട്ട് നാൽപ്പത്തൊമ്പത് വരെ ഞാനടക്കം എഴുതി ഞാൻ പേര് എഴുതിയിട്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ് അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രം ഫെയിൽ ഫെയിലായിരുന്നു ഞാൻ ഞാൻ വിചാരിച്ചത് എനിക്ക് പേപ്പർ എടുക്കണം ഞാൻ പേപ്പർ പിറ്റേ ദിവസം പത്താമെന്ന് ഞാൻ അപേക്ഷ കൊടുത്തു എനിക്കെന്നെ പേപ്പർ എടുക്കണം സ്കോർ ഷീറ്റും വേണം അതുകഴിഞ്ഞാൽ ഞാൻ അതായത് മെയ് ഇരുപത്തഞ്ചാം തീയതി ഉടമ്പടി എടുത്തു അങ്ങനെ ഞാൻ മെയ് പത്താം തീയതി പതിനാം തീയതി കയപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കൃപാസനത്തിൽ പോകണം അങ്ങനെ വിചാരിച്ചു അത് ഞാൻ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി മെയ് ഇരുപത്തഞ്ചാം തീയതി എടുത്തു വന്നപ്പോൾ എനിക്ക് കണ്ണിന് ഈ ഇടത്തെ കണ്ണില് കുരു ഉണ്ടായിരുന്നു എപ്പോഴും പി പി ടി ഒക്കെ നോക്കിയിട്ടാണെങ്കിൽ ഫോണിലാണ് കാര്യങ്ങളൊക്കെ അയച്ചു തരാറ് കണ്ട് കണ്ട് പി കണ്ണിന് ഭയങ്കര കുരുവായിരുന്നു ഇവിടെ വന്ന് ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല പക്ഷേ ഉടമ്പടി എടുക്കാൻ വേണ്ടി മുകളിൽ കയറി ഇവിടെ അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ ചോദിക്കുന്നതിൽ നമുക്ക് ആവശ്യമായത് മാതാവ് തരുന്നു അങ്ങനെ ഞാൻ ഉടമ്പടിക്ക് മുകളിലിരുന്നു അമ്മ താഴെയായിരുന്നു അപ്പം ഞാൻ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കണ്ണിലെ ഞാൻ പെട്ടെന്ന് വേറെയൊന്നും ആലോചിച്ച് കണ്ണ് തീരുമാനം നോക്കി ഇപ്പോൾ കണ്ണിൽ കുരുമില്ല അപ്പോൾ ഞാൻ മോളിന് അമ്മയ്ക്ക് താഴെ വിളിച്ചു കൊടുക്കണം അമ്മ എൻ്റെ കണ്ണില കുരുമാറി അപ്പോൾ എൻ്റെ അടുത്തമ്മയ്ക്കുന്നത് എനിക്ക് കണ്ണിൽ കുരു ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു ഞാൻ അവരുണ്ടായിരുന്നു എൻ്റെ കണ്ണത്ത് മാറി എനിക്ക് ഭയങ്കര ഭയങ്കര ഇതായി അപ്പോൾ അപ്പം ഞാൻ ചോറച്ച് തീരുമാനിച്ചത് ഞാൻ മുന്നോട്ട് കൊണ്ടു കാരണം ഹോസ്റ്റലിൽ ജീവിതം വീടുകൾ വീടുകളിലെ പോലെയല്ല ചില സമയത്ത് നമുക്ക് കുറേ വർക്കുകളുണ്ട് എല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ എന്ന് ബുദ്ധിമുട്ടാണ് എൻ്റെ അമ്മ അന്നും പറയും കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുത്താന്ന് പറയും അങ്ങനെ ഞാൻ എൻ്റെ ഇത് തുടങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്തു ഞാനാണെങ്കിൽ എൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഉടമ്പടി പോലെ എല്ലാം ചെയ്തു തീർത്തു അങ്ങനെ എല്ലാ ചൊവ്വാസുകളും ഞാൻ ഉടമ്പടി ധ്യാനം മുട്ടുമ്പോൾ നിന്നിട്ടാണ് രണ്ട് മണിക്കൂർ ഞാൻ കേൾക്കുന്നത് എങ്ങനെ സമയം ഉണ്ടാക്കി ഞാൻ രണ്ട് മണിക്കൂർ നിന്ന് കേൾക്കും അത് കഴിഞ്ഞ് ഞാൻ റിസൾട്ട് ഞാൻ ഇത് എന്ത് ചെയ്താ റിസൾട്ട് വരുന്നത് എൻ്റെ ഞാൻ കൊടുത്ത പേപ്പർ ഇങ്ങോട്ട് തിരിച്ച് കിട്ടണില്ല ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു എനിക്ക് പേപ്പർ തിരിച്ച് കിട്ടണം എനിക്കൊന്ന് നോക്കണം എന്താണ് എൻ്റെ തെറ്റെന്ന് എനിക്ക് കാണണം അത്രയ്ക്ക് ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയതാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാപിതാക്കൾ ഇപ്പം ഇത് വന്നു ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അടുത്ത സെം എക്സാം അഞ്ചാമത്തെ സെമസ്റ്റർ എക്സാം നാലാമത്തെ സെമ്മ് തോറ്റു കഴിഞ്ഞ് ഇനി ഒറ്റ സെം എക്സാം എഴുതാൻ പറ്റില്ല എന്നുള്ള സർക്കുലർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇറക്കിയിട്ടുണ്ടായിരുന്നു അതായത് നമ്മുടെ കൂടെയുള്ള കുട്ടികളുടെ കൂടെ നമുക്കിനി എഴുതാൻ പറ്റിയിരുന്ന തൊട്ട് പിന്നിലുള്ള ജൂനിയേഴ്സിൻ്റെ കൂടെ വേണം എഴുതണമെങ്കിൽ അങ്ങനെ ആവുമ്പോൾ ഏതൊരു കുട്ടിയുടെ ആഗ്രഹമാണ് നന്നായിട്ട് കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഗ്രാജുവേഷനായിട്ട് പുറത്തിറങ്ങുക എന്നുള്ളത് പക്ഷേ എനിക്ക് ആ ഒരു സംഭവം കിട്ടില്ല ഇനി അങ്ങനെയാണ് എൻ്റെ എക്സാം എക്സാമിൻ്റെ റിസൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി സർക്കുലർ ആണ് നാലാമത്തെ സെമസ്റ്റർ ഫെയിൽ ആയി കഴിഞ്ഞ ഒറ്റ കുട്ടിക്കും ഇനി ഗ്രാജുവേഷൻ കിട്ടില്ല ഒറ്റ കുട്ടികൾക്ക് ഇനി ഇനിയുള്ള എക്സാമുകൾ സ്വന്തം ബാച്ചിന് കൂടെ എഴുതാൻ എന്ന് എന്നെനിക്ക് ഭയങ്കര വിഷമമായി ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു മാതാവേ അഞ്ചാമത്തെ എഴുതിയിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല എനിക്ക് ആറാമത്തെ തൊട്ട് കൃത്യമായിട്ട് എനിക്ക് എക്സാം എഴുതണം കാരണം എനിക്ക് എൻ്റെ അപ്പനമ്മയും കഷ്ടപ്പെട്ടാണ് എല്ലാവരും പഠിപ്പിക്കുന്നത് അതേപോലെ തന്നെ എൻ്റെ അപ്പനമ്മ എന്നെ പഠിപ്പിച്ചത് എനിക്കത് എഴുതണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ മൂന്ന് കൊല്ലായിട്ട് മാറ്റാത്ത കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ സർക്കുലർ അവർ മെയ് ഈ മാസം പന്ത്രണ്ടാം തീയതി അതായത് ഞാനിവിടെ വരുന്ന എൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ പന്ത്രണ്ടാം തീയതി അവരെ മാറ്റി എഴുതി അഞ്ചാമത്തെ എഴുതിയില്ലെങ്കിലും എല്ലാ കുട്ടികൾക്കും ആറാമത്തെ തൊട്ടേ എഴുതാവുന്ന സർക്കുലർ അവരുണ്ടാക്കി ഞാൻ എല്ലാവരെയും വിളിച്ച് ചോദിച്ചിരുന്നു ഇതൊന്ന് മാറ്റി എഴുതോ എനിക്ക് എനിക്ക് എക്സാം എഴുതണം ഞങ്ങൾക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിനൊക്കെ പോയി കുട്ടികൾ എന്ത് ചെയ്യുന്നു നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നതെന്ന് ഞാൻ യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചു എന്തു ചെയ്ത് അവരും സമ്മതിക്കുന്നില്ല ഇനി ഒരു മാറ്റം ഉണ്ടാവില്ലെന്ന് അവർ പറഞ്ഞു അങ്ങനെ ഞാനിവിടെ പിന്നെയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഞാൻ പതിനൊന്നാം തീയതി ജൂലൈ പതിനൊന്നാം തീയതി ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു മാതാവ് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി റിസൾട്ട് എൻ്റെ അടുത്ത സെ എക്സാം അതിന് മുന്നേക്കൊരു തീരുമാനം അറിയണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ ജൂലൈ പന്ത്രണ്ടാം തീയതി അവർ സർക്കുലർ ഇറക്കി നിങ്ങൾക്ക് ഫെയിലായ കുട്ടികൾക്ക് അഞ്ചാമത്തെ എഴുതാൻ പറ്റിയില്ലെങ്കിലും ആറാമത്തെ തൊട്ട് എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ഞാനത് അതാണ് പ്രാർത്ഥിച്ചത് അഞ്ചാമത്തെ എഴുതിയില്ലെങ്കിൽ എനിക്ക് ആറാമത്തെ തൊട്ടേ എന്തായാലും എഴുതണമെന്ന് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു എനിക്കതിന് അങ്ങനെ അടുത്ത അഞ്ച് ആറാമത്തെ എനിക്ക് എക്സാം എഴുതാം എന്നുള്ളൊരു ഇതിലായി അന്ന് ഞാൻ അമ്മോട് പറഞ്ഞു ഞാനിവിടെ വന്ന എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം കിട്ടുകയാണെങ്കിൽ ഞാനത് എൻ്റെ അമ്മേനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ഞാനത് എൻ്റെ സ്റ്റാറ്റസ് ഇടും കാരണം ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ ഉള്ള എൻ്റെ സീനിയറിലെ ചേച്ചിമാരൊക്കെ പറയും കൈ കൈവിരിച്ച് പിടിക്കാൻ പോകണില്ലേ പ്രാർത്ഥന ചെയ്യാൻ പോകണെന്ന് കളിയൊക്കെ ഞാൻ മുട്ടുമ്പോൾ നിന്നിട്ടാണ് എല്ലാ ദിവസവും ആൾക്കാർ നോക്കുമ്പോൾ ഞാൻ ഏറ്റവും മുന്നിൽ നിന്നിട്ട് ആദ്യത്തെ രഹസ്യത്തിന്റെ അസ്വർഗസ്തനെ തൊട്ട് അവസ അഞ്ചാമത്തെ രഹസ്യത്തിന്റെ പിതാവൻപുത്രൻ വരെ കൈ വിരിച്ചു പിടിച്ചാണ് ഞാൻ കൊണ്ട് തന്നെ അപ്പൊ എന്നോട് എല്ലാരും കളിയാക്കും നീ പോണില്ലേ നീ എന്റെ കൈ വിരിച്ചു പിടിക്കാൻ പോണില്ലേ അവര് വലിയ സ്നേഹത്തോടെ ഒന്നല്ല കൈവിരിച്ചു പിടിക്കാൻ പോണില്ലേ എൻ്റെ മാതാവ് തന്നില്ലേ നോക്കി ഞാനോട് ചോദിക്കുക പോകുന്ന വഴി കൂടെ പോകുന്ന എല്ലാ പ്രശ്നങ്ങളും എൻ്റെ നേർക്കാ വരുന്നത് ഞാനൊന്നും ചെയ്തിട്ടില്ല ഞാൻ ഞാനതിനകത്ത് ആരുമായിരിക്കില്ലേ പക്ഷെ എൻ്റെ മേത്തേക്കാണ് എല്ലാ പ്രശ്നവും വരുന്നത് അന്ന് ഞാൻ പറഞ്ഞു അമ്മ ഞാൻ എനിക്ക് എനിക്കിനൊരു സാക്ഷ്യം പറയൊരു അവസരം കിട്ടി ഞാനത് വീഡിയോ ഞാൻ സ്റ്റാറ്റസ് അങ്ങനെ എൻ്റെ അമ്മ ഇവിടെ നിന്ന് അത് ഇപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് അതെനിക്ക് എനിക്ക് എനിക്കതേ പറ്റുള്ളൂ സ്റ്റാറ്റസ് ഇട്ട് എല്ലാവരും അറിയിക്കാനേ പറ്റുള്ളൂ അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹം അങ്ങനെ ഒന്ന് അറിയിക്കണമെന്ന് എല്ലാ ദിവസവും ഞാനിവിടുത്തെ ഉടമ്പടിയിൽ എല്ലാ സാക്ഷികളും ഞാൻ എൻ്റെ വാട്സപ്പിന് ഞാൻ സ്റ്റാറ്റസ് ഇടുമായിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ കാര്യം ചെയ്യരുത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പത്രവും മേടിച്ച് ഞാൻ സ്റ്റുഡൻ്റ് നേഴ്സിറ്റുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ സർജറി കഴിഞ്ഞാൽ മലയാളം പ്രധാനമായിട്ടും പിന്നെ ക്യാഷ് ആറ്റിലൊക്കെ അത്യാഹിതമായിട്ട് വരുന്ന എല്ലാവർക്കും കൊണ്ട് കൊടുക്കും എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കും കൊണ്ട് കൊടുക്കും അതേപോലെ കാര്യപ്രവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സൈക്കാട്രി പോസ്റ്റിങ്ങ് പോസ്റ്റിങ് പുല്ലഴിന്ന് പറഞ്ഞ സ്ഥലത്താണ് അവിടെ പാവപ്പെട്ട ഇഷ്ടംപോലെ ആൾക്കാരുണ്ടവരൊന്നന്വേഷിക്കാൻ ആരുമില്ല അവർക്ക് ഞാൻ എന്തേലും നമുക്ക് ബ്രേക്ക് കിട്ടും ഇടയ്ക്ക് ഇടയ്ക്ക് ഏഴര തൊട്ട് വരെയാണ് ക്ലിനിക്കിലെ ഡ്യൂട്ടി അപ്പം അമ്മ കുറച്ച് പൈസ ഒക്കെ അയച്ചിരുന്നു ചായ കുടിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു കഴിച്ചോ എന്ന് പറഞ്ഞാൽ എനിക്ക് പൈസ അയച്ചിട്ടുണ്ട് അത് ഞാൻ കൂട്ടി വെച്ച് ഞാൻ ചില സമയത്ത് ഞാൻ ഒന്നും ഞാനൊന്നും കഴിക്കണ്ട വിഷപ്പടക്കിയിട്ട് ഞാൻ അതെല്ലാം അതുകൊണ്ട് സോപ്പും കൊന്തയും കുറച്ച് മിഠായി ഒക്കെ മേടിച്ച് ഞാൻ എന്തെയും മെൻ്റൽ ഹെൽത്ത് ഹോമി കൊണ്ട് കൊടുക്കും അവരാരറിയില്ല അവിടെ ഞാൻ കൊണ്ടു കൊടുക്കും അങ്ങനെ ഈ പന്ത്രണ്ടാം തീയതി വരണ സമയത്ത് എല്ലാവരും പറയണം സന്തോഷമായില്ലേ നിനക്ക് നീ വിചാരിച്ച പോലെ മാതാവ് തന്നില്ല എന്ന് അത് എനിക്ക് ഞാൻ അന്നും അമ്മോട് പറഞ്ഞാൽ അമ്മ നമുക്ക് തിങ്കളാഴ്ച പോകണം സാക്ഷ്യം പറയണം അങ്ങനെ പറയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിന്ന് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുന്നത് പിന്നെ എൻ്റെ കൂട്ടുകാരി അവൾക്ക് ആയി പെട്ടെന്ന് അവൾക്ക് തലയിൽ ഞരമ്പ് പൊട്ടി എന്ത് ചെയ്ത് തിരിച്ചു കിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് ഞാൻ എന്ത് ചെയ്തു അറിഞ്ഞ് പിറ്റിയ ദിവസം ഞാൻ ന്യൂറോവാടി പോയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി എണ്ണയെടുത്ത് അവൾ കാണാൻ പറ്റില്ല ഞാൻ അവളുടെ ഐ സിയുവിൻ്റെ മുന്നിൽ വാതിലുമ്പോൾ ഞാൻ അവിടെ കുരിശു വരച്ചിട്ട് വിശ്വാസ പ്രമാണേയും ചൊല്ലി കൃപാസ്രമാധാനിന്റെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയും ചൊല്ലി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു അവൾക്ക് ഡിസ്ചാർജ് ആണ് അവൾക്ക് പോകാൻ പറ്റും ഡോക്ടർ രണ്ട് രണ്ടര മാസത്തോളം എന്ന് പറഞ്ഞ കുട്ടി പിറ്റേ ദിവസമാണ് എന്നോട് ഡോക്ടർ പറയുന്നത് ഒരാഴ്ച കൊണ്ട് എല്ലാം നമുക്ക് ചെയ്ത് എല്ലാം ശരിയായി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു ഇന്നലെ ആ കുട്ടിയെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എടിയാൽ എനിക്കെന്തോ ഭയങ്കര മാറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു ഇതിനിടയിൽ എനിക്കൊരു ഒരു ധ്യാനം ഉണ്ടായിരുന്നു അതിനിടയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതിനിടയിൽ എൻ്റെ കൈ എന്ത് ചെയ്താൽ താഴ്ത്തിക്കാവുന്നില്ല ഫുൾ ടൈം വിരിച്ചു പിടിക്കലാണ് ഞാൻ അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പച്ച പ്രകാശവും അതേപോലെ നീലപ്രകാശവും ഇത് ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് ഇങ്ങനെ വരും വരും പോവും പച്ച വരും അതെ മഞ്ഞ പ്രകാശം നീലപ്രകാശം വരും അപ്പം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു അമ്മ ഞാൻ ഇങ്ങനെ കണ്ടു അപ്പം അമ്മ പറഞ്ഞു മാതാവായിരിക്കും മാതാവാണ് അതിൻ്റെ അടുത്ത് വരണേ പ്രാർത്ഥിച്ചു എല്ലാം നടക്കുന്നു പറഞ്ഞു അങ്ങനെ എൻ്റെ ആവശ്യം ഉടമ്പടിയിലായിരിക്കും ഞാൻ അവിടെ കേട്ടിട്ടുണ്ട് കുറേ പേർക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുന്നു കുറേ അടയാളുകൾ കാണിച്ചു വരുന്നു അങ്ങനെ ഞാനും ചോദിച്ച എൻ്റെ ഫലമായിട്ട് എനിക്ക് ആറാമത്തെ സെമസ്റ്റർ മുതൽ എക്സാം എഴുതാനുള്ള വലിയൊരു കൃപ പരിശുദ്ധ അമ്മയും യേശു ദേഹകുമാരനെനിക്ക് സാധിച്ചതിനെ ഒത്തിരി നന്ദി പറയുന്നു ഇവിടെയുള്ള യുവാക്കളോട് ഞാൻ യുവാക്കളോട് യുവതിയോടും പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കണം നിങ്ങൾക്ക് വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പ്രാർത്ഥിക്കേണ്ട സമയത്ത് നിങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കണം മാതാവ് എത്ര നന്മ നിറഞ്ഞ മറിയ വിധിച്ചാലും സ്നേഹത്തോടെ ത്യാഗത്തോട് കൂടി വിളിക്കുന്ന ഒരു വിളി മതി മാതാവ് അത് കേൾക്കും എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാണ് നന്ദി